അതായത് ആരോഗ്യം പകരില്ല, പക്ഷെ രോഗങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പകരും.
അപ്പോൾ ആ സമയത്ത് നല്ലൊരു കാഴ്ചപ്പാടുകളും നല്ല ചിന്താഗതികളും കിട്ടാത്തൊരു അന്തരീക്ഷത്തിലൂടെ വളർന്ന കുട്ടി സ്വാഭാവികമായും അത്രയധികം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടൊരു കാലഘട്ടമാണ് തിന്മകൾ. ആ തിന്മകളുടെ കൂടെ പോകുന്നു. അവൻ പഠിക്കുന്നത് വേറെ വഴിക്ക്, അവൻ്റെ ജീവിതം വേറെ വഴിക്ക്.
പണ്ട് പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞതുപോലെ അലമുറയിടുന്നൊരു സാഹചര്യമാണുള്ളത്.
അതെ അതെ. യെസ്.
നന്മ എവിടെ പ്രത്യക്ഷപ്പെടുന്നോ അതിനെ എങ്ങനെ കെടുത്തി കളയാം എന്നുള്ള ഒരു ചർച്ചയാണ് ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ തലസ്ഥാന നഗരിയിൽ നിന്നാണ് ഇതേ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴിതാ വടക്കൻ കേരളത്തിൽ നിന്നും സമാന സംഭവം വന്നിരിക്കുന്നു. കാഷ്വാലിറ്റി വരുന്നത് മാത്രമേ വാർത്തയാകുന്നുള്ളൂ എന്ന് നാം അറിയേണ്ടതുണ്ട്. വാർത്തയിൽ തന്നെ പറഞ്ഞതു പ്രകാരം അമിത മദ്യപാനമായതുകൊണ്ട് റിപ്പോർട്ടായി പുറത്തു വന്നു എന്ന് മാത്രം. അതിൻ്റെ മറുവശം വിദ്യാർത്ഥികൾ ആഘോഷത്തിൻ്റെ ഭാഗമായി മദ്യപിക്കാം എന്നാണ്. അമിതമാകാതിരുന്നാൽ മതി എന്നല്ലാതെ മറ്റെന്താണ്? ഈ പോക്ക് പോയാൽ അടുത്ത വർഷം സ്കൂളിൽ മദ്യപിച്ചു മരിച്ചാൽ മാത്രമേ വാർത്ത വരികയുള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത വർഷം കൂട്ടമരണം ഉണ്ടായാലേ വാർത്തയാകൂ. പിന്നീടാവട്ടെ മൊത്തം മരിച്ചൊടുങ്ങിയാലും അതെല്ലാം ഈ കാലത്തിൻ്റെ അനിവാര്യതയാണെന്ന് പറഞ്ഞ് നോർമലൈസ് ചെയ്യുന്ന കാലം വിദൂരമല്ല. ചിലർക്ക് കാര്യങ്ങൾ സൂചന കൊണ്ട് മനസ്സിലാവും, മറ്റു ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലാകും, വേറെ ചിലർക്ക് അനുഭവിക്കുമ്പോൾ മനസ്സിലാവും. എന്നാൽ കപട പുരോഗമനവാദികൾക്ക് അനുഭവിച്ചാലും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ഇന്നത്തെ കാലത്തെ പുതിയ കാലത്ത് ഉള്ളൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്മകൾ അത് നോർമലൈസ് ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് മദ്യം, അതുപോലെ തന്നെ ലൈംഗികമായ അരാജകത്വങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണല്ലോ അവസാന സമയമാവും.
അതെ
അപ്പം ഇത് ഇന്നൊരു ഒരു കാര്യം നന്മയാണോ തിന്മയാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ചാനലുകളായി മാറുകയാണ്. സമൂഹത്തിൻ്റെ ഒരു പൊതുബോധം അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മദ്യപാനം എന്ന് പറയുന്നത് ഒരു കാലത്ത് അത് അതന്നെ സമൂഹത്തിൻ്റെ മനോഭാവത്തിൽ ആ മാറ്റം അനുസരിച്ച് വന്നിട്ടുണ്ട്.
അതെ
അത് കുഴപ്പമൊന്നുമില്ല, ചെറിയ രൂപത്തിലുള്ളതല്ല. പിന്നെ കുട്ടികളാവുമ്പം നമ്മൾ ആദ്യമൊക്കെ ഒരു ഒരു ഭയങ്കര ഒരു അത്ഭുതമുണ്ട്, കുട്ടികളൊക്കെ അങ്ങനെ അഞ്ച് ആറ് ഏഴ് അങ്ങനെ താഴെ ലെവൽ ഏഴാം ക്ലാസ്സിൽ വരെയുള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ പിടിക്കപ്പെടുക ലഹരിയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ വാർത്തയാവുന്ന തന്നെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ടി കെയുടെ കമൻറ്റുകളിലൂടെയാണ് പിന്നെ സ്ക്രിപ്റ്റാണ് നമ്മൾ അതിൻ്റെ ഇതാണ് കേട്ടിട്ടുള്ളത്. അപ്പം അതിൽ നോർമലൈസ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. തിന്മകൾ സാധാരണവൽക്കരിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ടാണ് അടുത്തൊരു തവണ ഇനി എന്ത് ചെയ്യും, ഇത് ഇങ്ങനെ കൂട്ടമരണം സംഭവിക്കുമ്പോഴേ വാർത്തയാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതൊരു അതും ഒരു സാധാരണയായി മാറുന്നു. അപ്പോൾ ഈ ചെറിയൊരു തിന്മയെ പോലും സഹാബികൾ കണ്ടിരുന്നത് അത്രയും ഗൗരവത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അവസാനമാകുമ്പോൾ ഒരു തിൻ വലിയ തിന്മകളും ചെറിയ മൂക്കത്തിങ്ങനെ ഈച്ചിരുന്ന ലാഘവത്തോടു കൂടി ഇതിനെ കാണുമെന്ന് പറഞ്ഞല്ലോ.
അതെ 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 അതുമാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇത് ഈ ഒരു വർഷം തുടങ്ങിയതല്ല.
അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മളൊരു രണ്ട് വർഷം മുമ്പ് പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് രക്ഷിതാക്കളോട് വരാൻ പറഞ്ഞിട്ടാണ് കുട്ടികളെ വീട്ടിലേക്ക് പറഞ്ഞേക്കുക. അപ്പോൾ ഒരു സിസ്റ്റം സാധാരണ നമ്മളെ പിന്നെ വിദ്യാഭ്യാസം കൊണ്ട് നേടേണ്ടുന്നത് അത് നേടുന്നുണ്ടോ എന്നുള്ള ഒരു വലിയൊരു ഗൗരവമായൊരു ചിന്തയാണ് ഇവിടെ പഠിക്കുന്നത്. മാത്രമല്ല, ഈ പിന്നെ അടിപിടി ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് ഒന്ന് നോക്കാൻ ഒരു വട്ടം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഹൃദയസ്തംഭനം വരുന്ന രൂപത്തിലാണ് ആ കാഴ്ചകൾ. എങ്ങനെയാണ് ഈ കുട്ടികൾ സഹപാഠിയെ മർദ്ദിക്കുന്നത്? അപ്പോൾ ഞാൻ പറയുന്നത് പിന്നെ ഒരു വശത്ത് എന്ത് ചെയ്യുന്നു, ഇങ്ങനെയുള്ള എല്ലാ തിന്മകളുടെയും കുത്തൊഴുക്കുകളിൽ കടന്നു പോകുന്നു. നേരെ മറിച്ചൊരു ധാർമ്മികതയെക്കുറിച്ച് അതിൻ്റെ അപ്പുറം വശം എടുത്ത് നോക്കുമ്പോൾ ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴോ അതൊക്കെ കാടനാണ്, അത് പഴഞ്ചനാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയ കോലാഹലങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇന്നത്തെ നിലവിൽ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഇതിന് നമ്മൾ കാണേണ്ടത് ഇപ്പം നേരത്തെ ഫസ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ,
ഉം.
നമ്മുടെ അരിസ്മോലി പറഞ്ഞ പുലരിവെട്ടത്തിൽ പറഞ്ഞ കാര്യമുണ്ട്.
ഉം.
പാരൻസ് ഒരു കുട്ടി പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു സംഗതിയല്ല ഇതുപോലെ തിന്മകളിലേക്ക് എത്തുന്നത്.
അല്ല. ഉം.
ഇത് സമൂഹത്തെ ബാധിക്കുന്ന അവസ്ഥ വരുന്നത് കുടുംബങ്ങളിൽ കുട്ടിയെ വളർത്തുന്നിടത്തും കുട്ടിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ അതാത് സമയങ്ങളിൽ ലഭിക്കാതെ വരുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളാണിത്.
അതെ
ഇപ്പോൾ ധാർമ്മികത എന്ന് പറയുമ്പോൾ സ്കൂളിൽ നിന്ന് നമ്മൾ ആദ്യത്തെ ഒരു പീരീഡ് അരമണിക്കൂർ കുട്ടികൾക്ക് ധാർമ്മികത പഠിപ്പിക്കുക എന്നുള്ളത് അതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്.
അതെ.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന വേര് കിടക്കുന്നത് പാരൻറ്റിങ്, കുട്ടിയെ വളർത്തുന്നിടത്ത്, ബോധവൽക്കരണം കൊടുക്കുന്നിടത്ത്, ചെറുപ്പത്തിലേയുള്ള ഒരു പത്ത് പ്രായപൂർത്തി എത്തുന്നതിൻ്റെ മുമ്പുള്ള ഒരു എട്ട് പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പാരൻസിൻ്റെ കയ്യിൽ കുട്ടി വളരുന്ന സമയമുണ്ട്.
ഉം. ഉം. ഉം.
അത് കുട്ടീൻ്റെ ഫ്യൂച്ചറിനെ മോൾഡ് ചെയ്യുന്നൊരു സമയമാണ്.
ഉം.
ആ സമയത്ത് കുട്ടിക്ക് എന്ത് കിട്ടി, ആ സമയത്ത് കുട്ടി എന്ത് കണ്ടു, ആ സമയത്ത് കുട്ടി തൻ്റെ വ്യക്തിത്വത്തെ എങ്ങനെ രൂപപ്പെടുത്തി, ഇതിനനുസരിച്ചിരിക്കുമ്പോൾ അവൻ്റെ ഭാവി.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് നല്ലൊരു കാഴ്ചപ്പാടുകളും നല്ല ചിന്താഗതികളും കിട്ടാത്തൊരു അന്തരീക്ഷത്തിലൂടെ വളർന്ന കുട്ടി സ്വാഭാവികമായും അത്രയധികം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടൊരു കാലഘട്ടമാണ് തിന്മകൾ.
ഉം.
ആ തിന്മകളുടെ കൂടെ പോകുന്നു. അവൻ പഠിക്കുന്നത് വേറെ വഴിക്ക്, അവൻ്റെ ജീവിതം വേറെ വഴിക്ക്. അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളർന്നു വരുന്ന ഒരു ഒരു കുട്ടി ഒരു കുടുംബത്തിൽ നന്നാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഒരു സമൂഹത്തെ നന്നാക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ.
അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും കുട്ടി മോശമാവുന്നത് അത് അവിടെ ആ കുട്ടീൻ്റെ കാര്യമില്ല എന്നുള്ളത്, അത് നമ്മുടെ കുട്ടിയും ബാധിക്കുന്ന കാര്യമാണ്. ആ കുട്ടിയാണ് സ്കൂളിലേക്ക് വരുന്നത്, ആ കുട്ടിയുടെ കൂടെയാണ് നമ്മുടെ കുട്ടി പഠിക്കുന്നത്.
തീർച്ചയായും. അതെ അതെ. കുട്ടിയിരിക്കുന്നത്. ഒരു ക്ലാസ്സിൽ തന്നെ പത്ത് മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ അതിലത്തെ ഒരാൾ മാത്രമാണ് നമ്മുടെ കുട്ടി.
അതെ അതെ
ബാക്കി ഇരുപത്തിയൊൻപത് കുട്ടികളും വ്യത്യസ്ത സ്വഭാവങ്ങളും വ്യത്യസ്ത പ്രകൃതങ്ങളുള്ളവരാണ്.
അതെ
അപ്പോൾ രോഗങ്ങൾ വേഗം പകരും.
ആരോഗ്യം എന്ത് ചെയ്യില്ല, അത് അങ്ങനെ നമുക്ക് ഒരു പിന്നെ സംഗതിയാണല്ലോ.
പകരില്ല. അതെ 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 അതെ
അതായത് ആരോഗ്യം പകരില്ല, പക്ഷെ രോഗങ്ങൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പകരും. അപ്പം നമ്മുടെ കുട്ടികളെ സേഫ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള ഒരു ബോധപൂർവമായൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ്. മനുഷ്യനെ നേരായ രൂപത്തിലേക്ക് നടത്തുക എന്നുള്ളതാണ് മതം നിർവഹിക്കുന്നത്. പക്ഷേ അത് ഇന്നത്തെ സമൂഹത്തിൽ അതിനൊരു സ്വീകാര്യതയില്ല.
സ്വീകാര്യതയില്ല.
മാത്രമല്ല, അത് കടന്നു വരുന്ന വഴികളെ കണ്ടോ, അതാ ഒരു അപകടം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പണ്ട് പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞതുപോലെ അലമുറയിടുന്നൊരു സാഹചര്യമാണുള്ളത്.
ഉം. അതെ അതെ. ഉം. യെസ്.
നന്മ എവിടെ പ്രത്യക്ഷപ്പെടുന്നോ അതിനെ എങ്ങനെ കെടുത്തി കളയാം എന്നുള്ള ഒരു ചർച്ചയാണ് ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മൾ ഓരോ ദിനമെന്നോണം നമ്മൾ കാണുന്നത്. അതിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ആ ഒരു പിന്നെ കുട്ടിയുടെ മദ്യപാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നത്തെ ചിന്തയിൽ നമ്മൾ കേട്ടത്.